അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
എറണാകുളം ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ താലൂക്കുകളിലെ പാരലീഗൽ വോളണ്ടിയർമാർക്ക് ഏകദിന ട്രെയിനിംഗ് ശില്പശാല സംഘടിപ്പിച്ചു. Muvattupuzha ബാർ അസോസിയേഷൻ ഓഡിറ്റോറിയത്തിൽ നടന്ന camp Muvattupuzha POCSO special judge Mahesh G ഉദ്ഘാടനം ചെയ്തു.
ഡിസ്ട്രിക്ട് ലീഗൽ സർവീസസ് അതോറിറ്റി എറണാകുളത്തിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലയിലെ താലൂക്കുകളായ Muvattupuzha, Kothamangalam, കുന്നത്തുനാട് എന്നിവിടങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട പാരാലീഗൽ വോളണ്ടിയർമാർക്ക് ഏകദിന ട്രെയിനിംഗ് ശില്പശാല സംഘടിപ്പിച്ചു. Muvattupuzha കോടതി സമുച്ചയത്തിലെ ബാർ അസോസിയേഷൻ ഓഡിറ്റോറിയത്തിൽ നടന്ന training and orientation programme Muvattupuzha POCSO special കോടതി ജഡ്ജി മഹേഷ് ജി ഉദ്ഘാടനം ചെയ്തു.
പലപ്പോഴും കേട്ടിട്ടുണ്ട്, പാരാലീഗൽ വോളണ്ടിയേഴ്സായിട്ട് വളരെ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്തിരുന്ന പലരും അതിൻ്റെ ഒരു ആ ഒരു ട്രാക്കിലായി കഴിയുമ്പോൾ നമുക്കില്ലാത്ത എന്തോ ഒരു അധികാരം നമുക്കുണ്ടോ എന്നൊരു ശങ്ക. അതൊരിക്കലും പാടില്ല. ലീഗലായിരിക്കണമെന്നുള്ളത് ഓരോ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒന്ന് മനസ്സുകൊണ്ട് പറയുന്നത് നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. മൂന്നാമത്തെ വാക്ക് നിങ്ങൾക്കറിയാം, വോളണ്ടിയർ. നിങ്ങളുടെ മനസ്സറിഞ്ഞ് നിങ്ങളുടെ തൃപ്തിയോടെ തന്നെ വേണം ഈ ഉദ്യോഗ ഈ ഒരു ജോലിയെ നിങ്ങൾ അല്ലെങ്കിൽ ഈ സേവനത്തെ നിങ്ങൾ പ്രയോജനപ്പെടുത്താൻ. അതല്ല എന്നുണ്ടെങ്കിൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഭാരം ഏറ്റുവാങ്ങുന്ന ഒരാൾ എന്നുള്ളൊരു മാനസികാവസ്ഥയോടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നിരാശയായിരിക്കും ഫലം. അപ്പം നിങ്ങളുടെ അറിവിനെ, സമൂഹത്തിലെ ജനങ്ങളുമായിട്ടുള്ള നിങ്ങളുടെ പരിചയങ്ങളെ, നിങ്ങളുടെ ജീവിത കാഴ്ചപ്പാടുകളെ, ഇതിനെ എല്ലാത്തിനെയും സംയോജിപ്പിച്ചുകൊണ്ട് ഒരു പാരലൽ സംവിധാനമായി പ്രവർത്തിക്കുന്ന നിയമ സേവന അതോറിറ്റിയുടെ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് നിയമപരമായ മാർഗങ്ങളിലൂടെ ജനങ്ങൾക്ക് സേവനം നൽകാൻ ചുമതല ഏറ്റെടുക്കാൻ സ്വമനസ്സാലെ തയ്യാറായി വന്നവരാണ് നിങ്ങൾ എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തുടർന്ന് എല്ലാവർക്കും I D കാർഡും ഡയറിയും വിതരണം ചെയ്തു.
K O.
ചടങ്ങിൽ ജില്ലാ നിയമസേവന അതോറിറ്റി എറണാകുളം സെക്രട്ടറിയും സീനിയർ സിവിൽ ജഡ്ജുമായ രജിത ആർ ആർ അധ്യക്ഷത വഹിച്ചു. ആദ്യ സെഷൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് ജോണി മെതിപ്പാറ ക്ലാസ് നയിച്ചു. Legal Services Authority Act, KELSA Regulations and Scheme എന്ന വിഷയത്തിൽ ജില്ലാ നിയമസേവന അതോറിറ്റി എറണാകുളം സെക്രട്ടറിയും സീനിയർ സിവിൽ ജഡ്ജുമായ രജിത ആർ ആർ ക്ലാസ് നയിച്ചു. ഉച്ചയ്ക്ക് ശേഷമുള്ള ആദ്യ സെഷനിൽ എറണാകുളം ജില്ലാ Legal Aids Defence Deputy Counsel അഡ്വക്കേറ്റ് ശാന്തി എസ് പിള്ളൈ ക്രിമിനൽ നിയമങ്ങൾ എന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു. തുടർന്ന് സ്ത്രീ സുരക്ഷയും നിയമങ്ങളും കുടുംബ കോടതി നിയമങ്ങൾ എന്ന വിഷയത്തിൽ Advocate Praveen P, anti narcotics and cyber crime വിഷയത്തിൽ Kothamangalam traffic sub inspector of police C P Basheer എന്നിവർ ക്ലാസ് നയിച്ചു. Muvattupuzha, Kothamangalam, കുന്നത്തുനാട് താലൂക്കുകളിൽ നിന്നും തിരഞ്ഞെടുത്ത എഴുപത്തിയാറ് പാരാലീഗൽ വോളണ്ടിയേഴ്സാണ് ട്രെയിനിംഗ് പ്രോഗ്രാമിൽ പങ്കെടുത്തത്. Muvattupuzha bar association president Jose Varghese, accredited mediator advocate M S Ajith, Muvattupuzha taluk legal services committee secretary V V Shyam, Kothamangalam secretary Simi Madhavan എന്നിവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.